ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel Hand Craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞില്ലേ ഒരു waterfalls കാണാൻ പോവാണ്, അതാണ് കേട്ടോ. മൂന്ന് കിലോമീറ്റർ ഞങ്ങൾ നിൽക്കുന്ന ഫ്ലാറ്റിന് നേരെ മൂന്ന് കിലോമീറ്റർ മുകളിലാണത്.
ചോല വെള്ളം.
ഒരു മൂന്ന് കിലോമീറ്റർ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ, ജസ്റ്റ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്, കാരണം ഒന്നും ഇതിൽ ഒഴിവാക്കാനില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു വീഡിയോ ആയത്. കാരണം പോണ ഭാഗത്ത് കൂടെ നല്ല കാഴ്ചകളായതുകൊണ്ട് അതൊക്കെ കവർ ചെയ്തുകൊണ്ട് കുറേയൊക്കെ ഞാൻ ഒഴിവാക്കിട്ടോ. എന്നിട്ടും ഒഴിവാക്കാൻ പറ്റാത്തതാണെന്നൊക്കെ നമ്മളെ മൈക്കിലൊക്കെ നല്ല നല്ല വെള്ളങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാനതൊന്നും ഒഴിവാക്കിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഫ്ലാറ്റ് കേട്ടോ. ഒക്കെ അതാണ് അതിന് നേരെ മുകളിൽ കൂടെയുള്ള വഴി കൂടിയാണ് പോണത്. അല്ല, അപ്പോൾ ചോലവെള്ളം ഇങ്ങനെ ചാടിക്കൊണ്ടേ ഇരിക്കണം. നല്ല ക്ലീനൊക്കെ കൃഷിയിടങ്ങളിലേക്കുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ അതിലിട്ടിട്ടുണ്ട്. വഴിയൊക്കെ നല്ല അത്യാവശ്യം നല്ല വഴിയാണ്. കുറച്ചങ്ങോട്ട് വരെ കാണാനുണ്ട്, അത്രേ പറയാനുള്ളൂ. കാരണം മൂന്നാറ് ഇത് ആരും അങ്ങനെ അറിയപ്പെട്ടിട്ടില്ല തോന്നുന്നുണ്ട്. Marayur നല്ല അവർ പറഞ്ഞു നല്ല ഭംഗിയാണ് മഴക്കാലത്ത് വന്നാലെന്നാണ്. കാരണം വെള്ളം നിറയെ ഉണ്ടാവും ചെയ്യും. പിന്നെ ആ മലമ്മ കൂടെയൊക്കെ നിറയെ വെള്ളച്ചാട്ടങ്ങളും അതേപോലെ പന്ത്രണ്ട് മാസം പൂക്കണ നമ്മളെ നീലഗിരി ആ ഇതും നീലക്കുറിഞ്ഞി, നീലഗിരി അല്ല നീലക്കുറിഞ്ഞി അതൊക്കെ പൂക്കും പറഞ്ഞു ഈ ഏരിയ കൂടെ. നല്ല ഭംഗിയാണ് കാണാൻ കാരണം. അപ്പോൾ ഞങ്ങൾ തന്നെ കുളിക്കാൻ പോവാണ്. സത്യത്തിൽ ഈ ഒരു കനാല് തേടിയാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഈ കനാല് കുറച്ച് കഴിഞ്ഞാൽ നല്ല വീതിയിലെ സ്ഥലമുണ്ടെന്ന് അവർ പറഞ്ഞു, കുളിക്കാൻ പറ്റിയ എന്ന് പറഞ്ഞാണ് പോയതാണ്. പിന്നെ മൂന്ന് കിലോമീറ്റർ പോകണം മറ്റേ വാട്ടർ waterfalls കാണണം. അപ്പോൾ അവിടേക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ ഈ കനാല് കുറച്ച് വീതിയിലെ സ്ഥലം തേടി തേടി നല്ല നോക്കി തേടി തേടി പോയി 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 അവസാനം ഈ വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് എത്തി ഞങ്ങൾ. ഇവിടെയൊക്കെ കണ്ടോ, ഒരു ഇത് കെട്ടിയിട്ട് അതിക്ക് വെള്ളം ചാടിക്കണം, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചാടിച്ചിട്ട് അവിടുന്ന് കൃഷിയിടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹസ്ബൻഡും രണ്ടെണ്ണം മുന്നേ പോയിട്ടുണ്ട്, ഞാനും ചെറുക്ക ഒരു ചെറുക്കനും ബാക്കിലാണ്. ഞങ്ങളത് കവർ ചെയ്ത് കവർ ചെയ്ത് ഇങ്ങനെ പോന്നു. അവിടെയൊക്കെ കുളിക്കട്ടോ, കുട്ടികൾക്കൊക്കെ അവിടെയൊക്കെ ഇറങ്ങി കുളിക്കേ. നല്ല വെള്ളമാണ്, ഒരു വൃത്തികേടോ ഒന്നുമില്ല. രണ്ട് ഭാഗം കെട്ടിയിട്ട് പടുത്തുണ്ടാക്കിയാണ് നമ്മൾ കണ്ടോ ഉണ്ടാക്കിയ തോടാണ്. ആ തോട്ടിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചട്ടിയിലും കാര്യപ്പെട്ട് നല്ല ഇതിലൊക്കെ വളർത്തുന്ന ചെടികളാണ് ഇവിടെ ഈ കാട്ടിൽ കൂടെ കിടക്കുന്നത്. സത്യം പറയാലോ, കണ്ടിട്ട് സങ്കടമാണ് തോന്നിയത്. നമ്മൾ നല്ല വില കൊടുത്ത് വാങ്ങിയ ചെടികളൊക്കെ ഇവിടെ കാട്ടിക്കൂടിയാണ്. കുറേയൊക്കെ ഞാൻ പറിച്ചുകൊണ്ട് പോന്നു. അവരോട് ചോദിച്ചു കാണാം, അവർ പറഞ്ഞു ഇഷ്ടം പോലെ പറിച്ചുകൊണ്ട് പോയിക്കോളൂ, ഇവിടെ അത് തീരെ വിഷയമല്ല, കാര്യമൊന്നുമല്ല, തോട്ടിൽ കൂടെ വെറുതെ ഉണ്ടാകുകയാണെന്ന് പറഞ്ഞു. നല്ല എന്ത് പറയുക, നമ്മളെ ഞാൻ ഇവിടെ ചട്ടിയിൽ വളർത്തുന്നുണ്ട് മറ്റേ ലില്ലി, ആ ലില്ലിയൊക്കെ ഇവിടെ ഈ തോട്ടിൽ കൂടെ ഉണ്ട്.
കണ്ടിട്ട് തന്നെ ഒരു എന്താ പറയുക അത്ഭുതം തോന്നി. സത്യത്തിൽ ഇവിടുന്ന് പറിച്ചെങ്ങാണ്ട് കൊണ്ടുപോയിങ്ങാണ്ടൊക്കെ വളർത്തിണ്ടാക്കിങ്ങാണ്ടേക്കാണ് നമ്മളെ നാട്ടിൽ കൂടുതൽ വിൽപ്പന നടത്തുന്നത്. അതേമാതിരി ഈ ഊട്ടി കൂടെ കാണാൻ വയലറ്റ് പൂവുള്ള ഒരു മരം ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ കാട്ടിക്കൂടെ ഉണ്ട്. എന്ത് പറയാനാ, നമ്മളത് ആറ്റ് നോറ്റ് നല്ല ഇതിൽ വളർത്തുക. വന്ന് നോക്കുമ്പോൾ ഇവിടെ അതിനൊരു വിലയല്ല. ഇതിൽ പോണ വഴിക്കലൊക്കെ ഉണ്ട് ഞാൻ പറഞ്ഞ ആ ചെടികളും പൂക്കളൊക്കെ. കുറച്ച് ലില്ലിയൊക്കെ ഞാൻ കായ എടുത്തിട്ട് പോന്നു. നല്ല കുട്ടികൾക്ക് ഇവിടെയൊക്കെ കുളിക്കട്ടോ. നല്ല നല്ല പൂക്കൾ കണ്ടില്ലേ, നല്ല വള്ളി. നമ്മളെ ഈ ഹാങ്ങിങ് പ്ലാന്റൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കത് പല വെറൈറ്റിയിൽ. അത് മാത്രമല്ല ഇവിടുത്തെ തുമ്പിക്ക് പ്രത്യേകത ഉണ്ട്. നമ്മളെ തുമ്പിൻ്റെ ചിറക് വെള്ള കളറല്ലേ, പക്ഷേ ഇവിടുത്തെ തുമ്പിൻ്റെ ഇത് അത് വീഡിയോ എടുക്കാൻ കിട്ടിയില്ല. പച്ച കളറ്, നല്ല രസമുള്ള പച്ച, ഇങ്ങനെ പീക്കോക്കിൻ്റെ മേത്തുള്ളൊരു പച്ച ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു പച്ച കളറാണ് ഇതിൻ്റെ ചിറക്. അതിൽ കൂടി നമ്മൾ തുമ്പിനെക്കാട്ടിലും കുറച്ചും കൂടി വലുപ്പം കൂടുതലുണ്ട്. നല്ല രസമുള്ള തുമ്പിനൊക്കെ കാണാൻ. ഇവിടെ നിറച്ച് ഞാൻ പറഞ്ഞില്ലേ കൃഷിയിടങ്ങളാണിത് കാര്യമായിട്ട്. നല്ല കവുങ്ങും പലവിധം ഇതുണ്ടോ, നല്ല നല്ല ചെടികൾ. ഇത് കോ കാപ്പിയാണ്. ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട് ഇതിൽ. ഇവിടെയൊക്കെ നിറച്ച് വീടുകളുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ തോട്ടങ്ങൾ കൃഷികൾ നോക്കുന്ന ആൾക്കാരാന്ന് തോന്നുന്നുണ്ട്. അവർ കുടുംബസമേതം പാർക്കുന്ന സ്ഥലമാണ് ഇവിടെ. വലിയ ചൂടൊന്നുമില്ല കേട്ടോ, നല്ലൊരു കാലാവസ്ഥയായിരുന്നു ഇവിടെയും. കാരണം ഈ ചോല വെള്ളമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടായിരിക്കും നല്ലൊരു കാലാവസ്ഥ തന്നെയായിരുന്നു. ഇതങ്ങനെ ആ ഒരുപാട് ദൂരത്തൊക്കെ ഇതിലാ ഞാൻ പറഞ്ഞില്ലേ ആ വാട്ടർഫാൾസിൻ്റെ അതുവരെ ഇത് കെട്ടിക്കൊണ്ടേ ഉണ്ട്. അവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ആ വാട്ടർഫാൾസിൽ നിന്നാണ് ഈ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളും തന്നെ ആ ചെറിയ കനാലും തേടിയിട്ട് അങ്ങനെ പോയി. കുറച്ച് വീതിയിൽ കിട്ടും കിട്ടുന്നില്ല പ്രതീക്ഷയിൽ അങ്ങനെ പോയി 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 അവസാനം അവിടേക്ക് എത്തി. ഇതുണ്ട് മലേരിയയാണ്, മല സൈഡ് ഫുള്ള് മലേരിയയാണ്. ഞാൻ യാദൃശ്ചികമായിട്ട് ഞങ്ങളിവിടെ വന്ന് പെട്ടതാണ്. അതായത് ഒരു ഞങ്ങൾ ആദ്യം കൊടൈക്കനാലിലേക്കാണ് പോയത്. അപ്പോൾ കുറഞ്ഞ പൈസക്ക് റൂം ഒന്ന് കിട്ടിയപ്പം ജസ്റ്റ് ഒന്ന് ഉമ്മ അവിടെ കണ്ടിട്ടില്ലായിരുന്നു. അങ്ങനെ ഉമ്മാക്കും വേണ്ടിയിട്ടാണ് അങ്ങനെ അവിടെ നിന്ന് മൂന്നാർക്ക് പോകുന്നത്. വന്നപ്പോഴാണത് Marayur ഇത്രയും നല്ല സ്ഥലത്താണ് ഞങ്ങൾ വന്ന് പെട്ടതെന്നില്ല പിന്നെ മനസ്സിലായത്. പക്ഷേ ഇങ്ങോട്ട് എത്തിപ്പെടാൻ കുറച്ചൊരു ഇതുണ്ട് കേട്ടോ. അതായത് വരുന്ന റോഡ് ഒരു ഓഫ് റോഡ് റോ മാതിരിയുള്ള റോഡാണ്, പൊട്ടിയും പൊളിഞ്ഞൊക്കെ ഉള്ളൊരു റോഡാണ്. എങ്കിലും വന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല കാഴ്ചകൾ കാണാം. നല്ല തണുത്ത വെള്ളത്തിൽ കുളിച്ചും ഉഷാറായിട്ട് പോവാം.
ഒക്കെ നല്ല കവുങ്ങ ഇതാ പോണ് ഓരോന്നങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ യാദൃശ്ചികമായിട്ട് ഞങ്ങൾക്കൊരു മലയണ്ണാനെയും കാണാൻ പറ്റി. മലയണ്ണ ഞങ്ങൾ പോയപ്പോൾ ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ. ഞങ്ങൾ വേറെ കൊടൈക്കനാലിലേക്ക് പോയപ്പോൾ കൊടൈക്കനാൽ കൊടൈക്കനാലിൽ നിന്ന് പോന്നപ്പോൾ പോന്നപ്പോൾ വൈക്കന്ന് ഇങ്ങനെ കണ്ടു. പക്ഷെ ശരിക്കും വീഡിയോ കറക്റ്റൊന്നും കിട്ടിയില്ല. അപ്പോൾ സങ്കടമായിരുന്നു, ശരിക്കും കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടമായിരുന്നു. പക്ഷേ ഇവിടുന്ന് ശരിക്കൊന്ന് കണ്ടു. അതിനെ ഷോർട്ടാക്കി ഇടാമെന്ന് വിചാരിച്ചു, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കണ്ടോ, അവിടെയൊക്കെ നല്ല കുട്ടികൾക്കൊക്കെ നല്ല സുഖമാട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ ഇത് ഇവിടെയൊക്കെ കുട്ടികൾ നിറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഇതുപോലെ ഇനി ഇവിടുന്ന് തന്നെയാണോന്ന് അറിയില്ല കേട്ടോ. ഫേസ്ബുക്കിലൊക്കെ വൈറലായൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഇങ്ങനെ തോട്ടിൽ കുറേ ആളുകൾ ആളുകൾ നമ്മൾ ഈ തോണി പോലെ പോകണവർക്ക് പോകുന്നുണ്ട്. അത് അവർ പറഞ്ഞത് ഈ തോട്ടിൽ നിന്ന് തന്നെയാണ്, അവരുടെ അടുത്തുണ്ട് ആ വീഡിയോ, ഇതിൽ നിന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. ഇതുണ്ടോ, നമ്മളെ ലില്ലിയാണതേ കെട്ടി കഴിച്ച് കണ്ടില്ലേ റോഡ് തോട്ടിൻ പക്കത്ത് നല്ല പൂവുണ്ടാവും ഇമ്മല് പറഞ്ഞവർ. അവിടെ നിന്ന് പറിച്ചുകൊണ്ട് പോകുന്നത്, പക്ഷെ കിട്ടുന്നില്ല. നല്ല കത്തി ഇതൊക്കെ വേണം. ഞാൻ ഒന്ന് രണ്ടെണ്ണം കിട്ടി, അതുകൊണ്ട് പോന്നു. നല്ല തണുത്ത നല്ല തെളിഞ്ഞ വെള്ളാട്ടോ. ഏ വരുന്നവർക്കൊക്കെ വരാം ഇപ്പോൾ, അത്രക്ക് നല്ല എന്താ പറയുക, നഷ്ടമാവില്ല. എനിക്കതേ പറയാനുള്ളൂ. ഏ ഈ ചൂടത്ത് പോയി കാണാൻ നമുക്ക് അവിടെ പോയി കാണുമ്പോഴൊക്കെ ഇവിടെ ഹസ്ബൻഡ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കണം. കാരണം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന മാതിരിക്കല്ല, നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ അതിൻ്റെ പ്രകൃതി ഭംഗി എന്താ നമുക്ക് അറിയാൻ പറ്റുന്നത്. വീഡിയോയിൽ പല ചുരുക്കം നമുക്ക് ശരിക്കും കാണാൻ പറ്റില്ല. പക്ഷെ നേരിട്ട് കണ്ടാലാണ് നമുക്ക് യഥാർത്ഥ അതിൻ്റെ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ആ ഫീലിങ്ങും ആ ഭംഗിയൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ നേരിട്ട് കാണുന്നെ വേണം. പിന്നെ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് മഴക്കാലത്താണ് ചേച്ചി ഭയങ്കര രസ ഭംഗിയാണെന്ന് പറഞ്ഞത്. കാരണം പച്ചപ്പ് കൂടും ചെയ്യും. പിന്നെ ഈ മലകളെ ഏരിയയിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ കാണാമെന്നാണ്. കുറേ സ്ഥലത്തുകൾ കാണിച്ചു തന്നു. അവിടെയൊക്കെ ഇങ്ങനെ വെള്ളമില്ല, ആ വെള്ളം ഒഴുകിയ പാടേ ഉള്ളൂ. കണ്ടോ വെള്ളത്തോട് നല്ല കെട്ടി ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ വേസ്റ്റൊന്നും ഇവിടെ ആരും ഇടുന്നില്ല കേട്ടോ. ഒരു സ്ഥലത്ത് മാത്രമാണ് നമ്മളിങ്ങനെ കുപ്പി പൊട്ടിച്ചിട്ട് കണ്ടത്. എനിക്ക് തോന്നുന്നത് കള്ളുടിക്കണ ടീമാണെന്ന് തോന്നുന്നുണ്ട്. കള്ളും കുപ്പി കുറേ പൊട്ടിച്ചിട്ട് കാണുന്നുണ്ട്. അത് മാത്രമേ ഇവിടെ വേസ്റ്റായിട്ട് നമ്മളവിടെ കണ്ടിട്ടുള്ളൂ. അങ്ങനെ പരിസരം വൃത്തികേടാക്കണ ഒരു ഇതല്ല ഇവിടെ. നമ്മളെ നാട്ടിലൊക്കെ അങ്ങനത്തെ ഒഴിഞ്ഞ ഏരിയയൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആകെ പ്ലാസ്റ്റിക് കുപ്പിയും കീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ പണിക്കാർ ഭക്ഷണം കഴിക്കുന്നിടത്ത് കുറച്ചിങ്ങനെ വേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പണിക്കാർ നിന്നിടത്ത് കടലാസും പെട്ടിയും കണ്ടും കണ്ട കാര്യങ്ങളും കുറച്ചൊക്കെ കാണുന്നുണ്ട്. അത് പിന്നെ അവർ വൃത്തിയാക്കുക എന്താണെന്ന് അറിയില്ല. ഞങ്ങളപ്പോൾ വീഡിയോ ഉൾപ്പെടുത്തിയപ്പോൾ അങ്ങനെ ഇതവിടെ കാണുന്നുണ്ട്. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ച് പോയിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്.
അവിടെ നല്ല ഉഷാറായിട്ടൊന്ന് കുളിച്ചു ഞങ്ങൾ. പക്ഷെ അതിന് ശേഷം ദാ ഈ ഒച്ച പോയി കിട്ടി. ഒച്ചയും പോയി, ജലദോഷവും തലവേദനയും ഒക്കെ ഉണ്ട്. നല്ല തണുത്ത വെള്ളമല്ലേ, പാറമ്മക്കൂടെ വരുന്ന നല്ല വെള്ളമല്ലേ. ആദ്യം ഇവിടെ എവിടെയോ ഇറങ്ങിയിട്ട് കുട്ടികളെ കുളിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. പിന്നെ ഇതിലും വീതിയിലെ സ്ഥലം കിട്ടും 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 എന്ന് പറഞ്ഞാൽ അങ്ങനെ പോയിങ്ങാണ്ടാണ് പിന്നെ അവസാനം ഈ വാട്ടർഫാൾസിലേക്ക് അവിടെ ആദ്യമൊക്കെ എത്തിപ്പെട്ടത്. കണ്ടോ, അവിടെയൊക്കെ കുളിക്കാം, കുട്ടികൾക്കൊക്കെ കുളിക്കാൻ നല്ല സുഖമാണ്. മഴക്കാലത്തപ്പോൾ നല്ല വെള്ളം ഉണ്ടാവും. അപ്പോൾ നല്ല ഉഷാറായിട്ട് ഇറങ്ങി കുളിക്കാം. ഇതാദ്യം ഞങ്ങൾ വിചാരിച്ചത് പുൽത്തൈലാണ് വിചാരിച്ചത്. പക്ഷെ പുൽത്തൈലല്ല, അതിൻ്റെ ഒല ഒല പോലുണ്ട് കണ്ടിട്ട്, പക്ഷെ പുൽത്തൈലല്ല. പിന്നെ അവിടെയൊക്കെ വീടുകളുണ്ട്, ഇവരൊക്കെ അവിടെ താമസമുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളിങ്ങനെ അത് പോണ കണ്ടിട്ടേ അതിൻ്റെ പിന്നാലെ ഞങ്ങളെ പിന്നാലെ ഉണ്ട് ഒരു കുട്ടി ഫോണും പിടിച്ച് വരുന്നുണ്ട്. അങ്ങനെ അതിക്രമിച്ച് ആരോ കയറി എന്നുള്ള ഉദ്ദേശത്തിലാണ് തോന്നുന്നത്. കാരണം അവിടെ കൃഷിയിടങ്ങളല്ലേ. അപ്പോൾ ഞങ്ങൾ കാര്യം പറഞ്ഞു, ഞങ്ങളവിടെ റിസോർട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്, വാട്ടർഫാൾസൊക്കെ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആ കുട്ടി തിരിച്ചു പോവുകയായിരുന്നു. എല്ലാ വീട്ടിലും നായ്ക്കളുണ്ട് കേട്ടോ, ഒന്നും രണ്ടൊന്നല്ല, ഒരു അഞ്ചാറെണ്ണം ഓരോ വീട്ടിൽ. നമ്മളവിടെ കൊണ്ട് എത്തുമ്പോൾ ഇവർ ഓലെ അതിർത്തി കഴിയണ വരെ കുരച്ചിങ്ങോട്ട് നമ്മളങ്ങോട്ട് പേടിപ്പിച്ചു. ഒക്കെ നാടൻ നായ്ക്കൾ. ഒന്ന് ഞങ്ങളെ പിന്നാലെ പോന്നു. എന്നിട്ട് അവൻ്റെ അതിർത്തി കഴിയണ വരെ ഞങ്ങളെ പിന്നാലെ അവൻ പിതർ പിന്തുടർന്ന് പോകുന്ന നായ. ദാ ഈ മരത്തിൻ്റെ മുകളിലായിരുന്നു ഇതുണ്ടായിരുന്നത് മലയണ്ണാൻ. അപ്പോൾ ഏതാണ്ട് ഞങ്ങൾ എത്തി തുടങ്ങിട്ടോ. ഏതാണ്ട് എത്തി തുടങ്ങാനായി. ഇവിടെയൊക്കെ കണ്ടോ വെള്ളം പോയിക്കൊണ്ടിരിക്കണേ. ഇതൊക്കെ കുടിക്കാനുള്ള വെള്ളമാണ് അവർ പറഞ്ഞു. ചോദിച്ചപ്പോൾ പറഞ്ഞ് വീട്ട് വീടുകൾക്കുള്ള കുടിക്കാനുള്ള വെള്ളമാണ്. അത് ശുദ്ധീകരിച്ചിട്ട്, ശുദ്ധീകരിക്കേണ്ട ആവശ്യമില്ല, അത്രക്കും നല്ല വെള്ളം തന്നെയാണത്. ഫിൽറ്റർ ചെയ്ത് പോവുകയാണെന്നാണത്. ഈ സാധനത്തുമ്പോൾ ഈ പൂവുണ്ടാവുമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു കേട്ടോ. ഈ ഒരു ചെടി അതൊക്കെ ഈ വെയിലൊക്കെ കിട്ടുന്ന സാധനമാണത്. അതിന്മേൽ പൂവ് നല്ല ഭംഗിയുള്ള പൂവാണ് ഉണ്ടായിരിക്കണത്. കണ്ടോ കണ്ടോ, നല്ല വെള്ളമാണ്. വീട്ടുകാർക്കൊക്കെ സുഖമാണ് കുളിക്കാൻ. മുന്നേക്കന്നെ ഇറങ്ങിയാൽ മതി. ഒരു കല്ലിട്ടാൽ തിരുമ്പി കുളിച്ച് ഉഷാറായിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കാം.
അവർ കാണാമല്ലോ അവരെ. വുഡ് ഹൗസ് എന്ന് അടിച്ചു കൊടുത്താൽ മതി, Marayur വുഡ് ഹൗസ് എന്ന് അടിച്ചു കൊടുത്താൽ മതി, ലൊക്കേഷൻ കിട്ടും നിങ്ങൾക്ക്. നല്ല ഭംഗി വെച്ചാൽ പറയാണ്ടിരിക്കാൻ പറ്റണില്ല, അത്രയ്ക്ക് നല്ല ഭംഗി തന്നെയാണ്. കണ്ടോ ഓരോ വീടുകളാണ് അതൊക്കെ. വുഡ് ഹൗസ് പ്രത്യേകം ഓർമ്മിച്ച് വെക്കുക, വുഡ് ഹൗസാണ് Marayur. കാന്തല്ലൂരിൻ്റെയും മര പിന്നെ ഇതിൻ്റെയൊക്കെ ഒന്നാമത് അടി ഇതിൻ്റെ ഇടയിലാണ് ഈ സ്ഥലമുള്ളത്. ശരിക്കും അവർക്ക് Marayur തന്നെയാണ് പറയുന്നത്. ഒന്ന് അടിച്ച് നോക്കിയാൽ മതി ലൊക്കേഷന്, Marayur വുഡ് ഹൗസ് എന്നുള്ളത്. അവർക്കൊരു ആപ്പനുണ്ട് തോന്നുന്നുണ്ട് ആ വുഡ് ഹൗസ് എന്നുള്ള. അതിൽ കയറിയിട്ട് ഒന്ന് ജസ്റ്റ് അവിടെ ലൊക്കേഷൻ വിട്ടുതരാൻ പറഞ്ഞാൽ മതി. കാരണം അവിടെ നിൽക്കണ സ്ഥലം തന്നെ, റിസോർട്ടിൻ്റെ സ്ഥലം തന്നെ നല്ല ഭംഗിയാണ്. ഈ കൂട്ടുകാരന്മാരും ഫാമിലി ചെക്കൻ പിന്നെ അവരെ വൈഫും ഒക്കെ കൊണ്ട് ഇങ്ങനെ അങ്ങനെ വന്നിരിക്കുന്നവർക്കൊക്കെ നല്ല രസമാണ്. കാരണം ചുടാനും എല്ലാ സൗകര്യങ്ങളൊക്കെ അതുകൊണ്ട് നല്ല തണുപ്പും. വുഡ് ഹൗസ് പറഞ്ഞാൽ തന്നെ വുഡ് കൊണ്ട് തന്നെയാണ് അവിടുത്തെ മരങ്ങൾ തന്നെ വീടുകളൊക്കെ ഉള്ളത്. നല്ല തണുപ്പാണ്. അവിടെയൊക്കെ വെള്ളങ്ങൾ, ഇതൊക്കെ കൃഷിയിടങ്ങളൊക്കെ പോണ ഈ വെള്ളത്തിൽ കൂടെയൊക്കെയാണ് കുറേ ചെടികൾ ചെയ്തിട്ടുള്ളത്. അവർക്കതൊരു വിഷയമല്ല. നമ്മളല്ലേ ഇവിടെ വീടുകളിലൊന്നും അങ്ങനെ ചെടികൾ കാണാനില്ല. ഒക്കെ തോട്ടിക്കൂടി തോടുകൂടിയൊക്കെയാണ് നമ്മൾ വളർത്തുന്ന ചെടികളൊക്കെ കാണുന്നത്. ഞാനെത്തി ഏതാണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടൊക്കെ ഇങ്ങനെ ഓരോ ഇട ഇടയിലിടയിൽ കൃഷിയിലേക്ക് പൈപ്പ് ഇട്ടേക്കാണ്. തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കറണ്ട് ചാർജൊന്നും വല്ലാതെ വരില്ല നമ്മുടെ വെള്ളത്തിന്, കൃഷി നനച്ചും കണ്ടൊന്നും. കാരണം ഇതുപോലെ കെട്ടി കൊടുത്താൽ വെള്ളം അങ്ങനെ വന്ന് വീണോളും. ഇവിടെയൊക്കെ കുട്ടികൾക്ക് കളി കുളിക്കാനൊക്കെ നല്ല സുഖമാണ്. കുറേ കുട്ടികൾ കൂടിയിട്ട് ചാടി കളിക്കുക തോട്ടിലൊക്കെ, അങ്ങനെയൊക്കെ ആണെങ്കിൽ പറ്റും.
റിസോർട്ടിൽ തന്നെ ഒരു റൂമിന് എത്ര എഴുന്നൂറ്റമ്പത് അറുന്നൂറ്റി അമ്പത് വെച്ചിട്ടാണ് ആ ചെറിയതിനൊക്കെ ഉള്ളത് കേട്ടോ. മറ്റേ ഓരോ വില്ല ഒരുമിച്ച് ഒന്നായിട്ടേ കൊടുക്കുകയുള്ളൂ. ഞങ്ങൾ നിന്ന റൂമിന് ഒരു റൂമിന് ആയിരത്തഞ്ഞൂറ്. അതിൻ്റെ മുകളിലത്തെ റൂമിനാണ് ഒരാൾക്ക് വെച്ചിട്ട് ഇനി അറുന്നൂറ്റി അമ്പതോ, അത് ഒരു ബെഡിന്, അതായത് ഒരു റൂമിന് രണ്ട് ബെഡ് വെച്ചിട്ടാണ്. അപ്പോൾ ഒരാൾക്ക് വെച്ചിട്ട് അറുന്നൂറ്റമ്പതോ ഇനി എഴുന്നൂറ്റി അമ്പതോ അങ്ങനെ എന്തോ ആണ് അവർ പറഞ്ഞത്. ശരിക്കും അതിൽ അവരെ നമ്പറുണ്ട്, അവരെ കോൺടാക്ട് ചെയ്താൽ തന്നെ ശരിക്കും ഡീറ്റെയിൽസ് കിട്ടും, ഡീറ്റെയിൽസ് കിട്ടും നിങ്ങൾക്ക്. ഞാൻ ഞങ്ങൾ ഒന്നും കൂടി പോകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഇനി ഇൻഷാ അള്ളാ ഹസ്ബൻഡ് നാട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ അവർ ഈ മാസം അടുത്ത മാസം പോകുമ്പോൾ പോകും. ഇനി ഏതായാലും അടുത്തൊന്ന് ഞങ്ങൾക്ക് അങ്ങോട്ടൊന്ന് പോകണം. കാരണം നല്ല സ്ഥലം, പ്രകൃതി ഭംഗി കണ്ടുകൊണ്ട് ശരിക്കും ഞങ്ങൾക്ക് എന്താ ആസ്വദിച്ച് നിൽക്കാൻ പറ്റിയില്ല. കാരണം ഉമ്മ കൂടുതൽ ഒപ്പമുള്ളതുകൊണ്ട് ഉമ്മാക്ക് വയ്യായികയായി. അപ്പോൾ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോന്നു. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് ഒന്നും കൂടി അങ്ങോട്ട് പോകണം എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഞങ്ങൾ പോന്നിക്കണത്. ഞങ്ങൾ ഇൻഷാ അള്ളാ വരാമെന്ന് പറഞ്ഞിട്ട് അവരോട് യാത്ര പറഞ്ഞ് പോരുക ചെയ്തത്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല വീതിയുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ സൈഡിലിങ്ങനെ കാട് മൂടിക്കൊണ്ടാണ്, നല്ല വീതിയുള്ള സ്ഥലമാണ് അവിടെ. വെള്ളം തൊട്ടക്കുമ്പോൾ എന്ത് തണുപ്പാണ് അറിയോ, ഐസ് പോലത്തെ വെള്ളം, അത്രക്കും തണുപ്പാണ്. ഇവിടെയൊക്കെ തന്നെ കാട് മൂടി കിടന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല. കൃഷിക്കാർക്കൊക്കെ നല്ല സുഖമാണ്, വെള്ളം ഇഷ്ടം പോലെ കിട്ടും. നമ്മളല്ലേ അതൊന്നും ഒഴിവാക്കാൻ പറ്റിയ ഒരു ഇതല്ല. കാരണം ഇതൊക്കെ കണ്ടു പോകുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. കുളിക്കണ വീഡിയോ പിന്നെ ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനും കുളിക്കാൻ ഇറങ്ങി, അതുകൊണ്ട് പിന്നെ വീഡിയോ പിടിക്കാൻ ആരും ഇല്ലായിരുന്നു. ഞാൻ ഇറങ്ങണം വിചാരിച്ചല്ല, പക്ഷെ അവരെന്നെ മുക്കി, വെള്ളത്തിലിട്ട് മുക്കി അവരെന്നെ. അങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞാണ്. തണുപ്പ് കണ്ടപ്പോൾ ഞാൻ മെല്ലെ ഒഴിഞ്ഞ് മാറിയതായിരുന്നു, ഞാൻ വീഡിയോ പിടിക്കാൻ നിൽക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷെ സമ്മതിച്ചില്ല. നാല് ഭാഗത്ത് നിന്നുകൊണ്ട് അവരെ വെള്ളം തേകിയിട്ട് എന്നെ ആകെ നനച്ച് മുക്കി. ഇവിടെ കണ്ടോ, ഇതൊക്കെ വെള്ളം പോണ സ്ഥലമാണ്. അതിന് തോടുണ്ടാക്കിയാവുന്നുണ്ട് മുകളിൽ നിന്ന് ഇങ്ങോട്ട് അവിടെ നിന്നൊക്കെ വെള്ളം വരുന്ന സ്ഥലമാണ്. ഇങ്ങനെ കുറേ സ്ഥലമുണ്ട് ഇവിടെ ഇങ്ങനെ കയറി ഇറങ്ങാൻ. ഇപ്പോൾ ഇതൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ഞങ്ങൾ ഈ തോടിൻ്റെ വക്കത്ത് കൂടെ തന്നെ നടന്ന് നടന്ന് നടന്നത് ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടുന്നില്ല, ഇങ്ങനെ അങ്ങനെ നടന്ന് പോയതാണ്. അവസാനം ഞാൻ കുഴങ്ങി പതുക്കെ ബൈക്കിൽ ഇരുന്നു, ഇരിക്കേണ്ടി വന്നു എനിക്ക്. അപ്പോൾ അതിന് ഹസ്ബൻഡും മക്കളും അവിടെ എത്തിക്കണ്. പിന്നെ അവരെന്നെ വിളിക്കണ്, കുറച്ചുകൂടി പോന്നാൽ അവിടെ എത്തിയിട്ടോ എന്നും പറഞ്ഞു ഞാൻ. ഇതാ എന്തൊക്കെ വേണ്ട എത്തിയൊരു ഇതാണ് കാണിക്കണത്. ഇതാ പുഴൻ്റെ ഒരു ഭാഗം കുറച്ച് സ്ഥലത്തിലങ്ങനെ മാറി ഉണ്ട്. അവിടെയൊക്കെ നല്ല ഒഴുക്കാണ് വെള്ളം, നല്ല ഒഴുക്കുമുണ്ട്. അവിടെയൊക്കെ അവിടെയൊക്കെ അങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ വെള്ളം വരുന്ന സ്ഥലമാണ്. ഇപ്പോൾ രണ്ടാമത്തെ നമ്മൾ കാണുന്നത്. അങ്ങനെ ഓരോ ഇതാണ്. അതൊക്കെ ഏതാണ്ട് അടുത്തെത്തിയോണ്ടാണ് ഈ വെള്ളത്തിന് ഇത്ര ഫോഴ്സ് കൂടുതൽ ആ തോട്ടിൽ. തോട് മീൻസ് കനാൽ. ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ തോട് എന്നാ പറയുക അങ്ങനത്തെ കനാലിനൊക്കെ.
ദേവാണ്.
എത്തി തുടങ്ങിട്ടോ. ഇത് മൂന്നാമത്തെ മൂന്നാമത്തെ കല്ല് കണ്ടോ. വെള്ളത്തിന് വെള്ളം കൂടുതലാകുമ്പോൾ പൊന്തിച്ച് വെക്കാൻ ഇതാക്കാനൊക്കെ ഉള്ള ഇതൊക്കെ ഉണ്ട്. അങ്ങനെ വീതി കൂടുതലാണ് ഇതാണ് പുഴ, വീതി കൂടി കൂടി വരുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഇവിടെ എത്തി. ഏ ഈ വാട്ടർ കനാലിലെത്തി. വെള്ളം കുറവാണ് എങ്കിലും കുളിക്കാനൊക്കെ പറ്റും. അവിടെ കുറച്ച് കുളിക്കാരുണ്ട്, പാട്ടൊക്കെ പാടി ഒരു എന്താ പറയുക കേസറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അത് ഈ മറ്റേ മൂക്ക്
കുളിക്കാൻ സോപ്പൊക്കെ കൊടുത്തു, ഞാനൊക്കെ കൊണ്ടുപോയി കളഞ്ഞിരുന്നു. അപ്പം ഹസ്ബൻഡ് ഇവിടെ ഇറങ്ങി. പക്ഷെ ഇറങ്ങി നോക്കുമ്പോൾ അവിടെ കുറച്ച് മണ്ണൊക്കെ പൊന്തുണ്ട്.
ചളിയുണ്ട് ഇവിടെ.
അങ്ങനെ അവിടെ കുളിക്കാറുണ്ടായിരുന്നു.
ഓലെ അങ്ങോട്ട്.
ഇവിടെ ആരോ തീയൊക്കെ മുട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം കല്ലൊന്നും അടുപ്പൊന്നും വേണ്ട, ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ.
കുളിക്കാൻ റെഡി ആയി നിക്കണൊക്കെ.
ഉം. എന്താണ് Marayur waterfalls.
Marayur waterfalls
ഏതൊരു waterfalls, ഏതോ നല്ല waterfalls തന്നെ.
വെള്ളം കുറവായതല്ല,
കാട്ടി കൊടുക്കും
നല്ല വേനൽക്കാലല്ലേ.
കേട്ടോ. ഇവിടെ ഇപ്പൊ വന്നാലൊക്കെ നല്ല വെക്കാനും ഒക്കെ നല്ല അടുപ്പൊക്കെ ഉണ്ട്. ഉം. എല്ലാ സൗകര്യവും ഉണ്ട്.
അടി കുടുങ്ങി, ഉപ്പ് അടി കുടുങ്ങി.
ഉപ്പൊക്കെ കൊണ്ടിട്ടുണ്ട് ഇവിടെ.
നാലാമത്തെ ആളും കൂടി ഉണ്ടാക്കി. ജാക്കി അടിച്ചാൻ പറ്റുന്ന ആളും കൂടി ഉണ്ടാക്കി.
ഇതുണ്ട് അവിടെ കുളിക്കാറുണ്ട്. അങ്ങനെ ഹസ്ബൻഡൊക്കെ അവിടെ പോയി കുളിച്ചാണ്ട്. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു പെണ്ണുങ്ങൾക്ക് കുളിക്കാൻ സൗകര്യം മുകളിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങളെല്ലാവരും അവിടുന്ന് പോന്നു. എന്നിട്ട് പിന്നെ ആ തൊ അപ്പുറത്തെ തൊടുകിൽ കൂടെ കയറിയിട്ട് മറിഞ്ഞ് അപ്പുറത്തേക്ക് ചാടി. എന്നിട്ട് അവിടുന്ന് കുളിക്കുക ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇങ്ങോട്ട് വരാം. കണ്ടോ, നല്ല രസമാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. നല്ല അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ, കുളിക്കാനൊക്കെ നല്ല വെള്ളമുണ്ട്. കാരണം ഈ വേനൽക്കാലത്ത് ഇത്ര വെള്ളം ഉണ്ടാണ് തന്നെ ആലോചിച്ച് നോക്കിയാൽ അറിയാലോ. നല്ല തണുപ്പുമാണ്, കുളിക്കാൻ നല്ലോണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ഗൂഗിളിൽ അല്ലെങ്കിൽ അതിൽ ഗുഡ് ഹൗസ് വുഡ് ഹൗസ് എന്ന് വെച്ചെടുത്താൽ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ, വുഡ് ഹൗസ്. അപ്പോൾ ബായ്, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരെ. മസലാമ.